സിബിച്ചേട്ടാ നമസ്കാരം.
ആ, നമസ്കാരമുണ്ട്.
ഇത് ശരിക്കും എന്താണ്, ഇൻകുബേറ്റർ ആണല്ലേ?
ആ, ഇൻകുബേറ്റർ.
ഇത് സ്വന്തം ഉണ്ടാക്കിയതാ ഇത്?
ആ, ഇന്നലെ ഉണ്ടാക്കിയതാ.
ഇതിപ്പം ഇതിൻ്റെ നിർമ്മാണ രീതികളൊക്കെ എങ്ങനെയാണ്?
ഇത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്. ഈ തെർമോക്കോൾ മേടിച്ചിട്ട് ടേപ്പ് മേടിച്ച് ഒട്ടിച്ചു.
ആ ആ
പിന്നെ ഇതിൻ്റെ ഒരു ബോർഡുണ്ട്.
ആ ഇതെന്താണ്?
ഇത് അതിൻ്റെ ഒരു കൺട്രോൾ ബോർഡായത്.
ആ
ഇതിനകത്തേക്ക് ലൈറ്റും ഫാനും ഇതെല്ലാം സെറ്റ് ചെയ്യാനുള്ള സംഭവമാണ്.
ആ സെൻസറാണല്ലേ?
ഇതതിൻ്റെ സെൻസർ. അത് ഓട്ടോമാറ്റിക്കായിട്ട് ചൂട് വന്നു കഴിയുമ്പം അത് ഓഫാവും ഇതിലേക്ക്.
ആ ആ ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ബൾബിൽ നിന്ന് ചൂടടിച്ച് കഴിയുമ്പോൾ ഇത് ഇതാവും. അപ്പോൾ ഇപ്പോൾ ഇതിനകത്തുള്ളത് വേറെ ഇൻക്യുബേറ്ററിൽ വെച്ച രണ്ട് കുഞ്ഞുങ്ങളാണ്.
ആവുമല്ലേ?
അപ്പോൾ
ഓ, ഇതിപ്പം സാധാരണ കോഴിക്കുഞ്ഞല്ലല്ലോ ഇത്?
അല്ലല്ല, കിനിയാണ്, കിനി. ആ, അത് 22 ദിവസം വേണം വിരിയാനായിട്ട്.
ഗിനിക്കോഴിയാണല്ലേ? ആ ആ വിരിയാനായിട്ടല്ലേ? ഗിനിയുടെ അല്ലേ?
ആ, കിനിയുടെ.
സാധാരണ കോഴിക്കുഞ്ഞുങ്ങളാവുമ്പോഴോ
സാധാരണ കോഴിക്കുഞ്ഞ് 21 22 ദിവസമൊക്കെയാണ്. ഇത് കിനിയുടെ അത്രയും തന്നെ മതി.
വേണ്ടി വരും, മതി അല്ലേ? ആ ആ
പിന്നെ ഇതിനിപ്പോൾ ചെറിയൊരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തൽക്കാലം ഈ ഇൻക്യുബേറ്ററിലേക്ക് മാറ്റി വെച്ചേക്കണ അത്.
ആ വെച്ചേക്കുന്നല്ലേ? ഇതിപ്പോൾ നമ്മളിപ്പം 21 ദിവസമാണെങ്കിൽ പോലും 24 മണിക്കൂറോളം ഇങ്ങനെ തന്നെ ലൈറ്റ് കത്തിച്ചിടണോ? ഇത് തെളിച്ചിടണോ അല്ലേ?
ആ, ഇടണം.
എന്നാലേ അതിൻ്റെ ഒരു ചൂട് കിട്ടുള്ളൂ അല്ലേ?
ആ, തെളിച്ചിടണം. ആ, ചൂട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്ക് ചെറിയൊരു ഇത് വേണം, ചൂട് വേണം.
ആ ഹാ ഹാ
ആ, അപ്പോൾ ഇതിപ്പോൾ ഞാൻ പുറത്തിറക്കി വെച്ചതെന്നാന്ന് വെച്ചാൽ നമുക്ക് ഇച്ചിരി വെട്ടം കൊള്ളാൻ വേണ്ടിയിട്ട്.
ഇതിപ്പം നമുക്ക് ഒരു സാധാരണ ഒരാൾക്ക് ഇതുപോലെയുള്ള ഇൻകുബേറ്റർ നിർമ്മിക്കാൻ എത്ര രൂപ ചിലവ് വരുന്നുണ്ട് ചേട്ടാ?
ചിലവ് നമ്മുടെ പണിക്കൂലിയെല്ലാം കൂടെ കൂട്ടി ഒരു 1000 രൂപയോളം ചിലവ് വരും.
1000 രൂപയ്ക്ക് തീർക്കാൻ പറ്റും അല്ലേ? ഈ തെർമോക്കോളിൻ്റെ വിലയും അതുപോലെ ഇത് ഒട്ടിക്കാനുള്ളതൊക്കെ മതി അല്ലേ?
1000 രൂപയ്ക്ക് തീർക്കാം. ആ, ഇത് ഒട്ടിക്കാനുള്ള ആ ബൾബ്.
ബൾബ് അങ്ങനെ തുടങ്ങിയ സംഭവങ്ങളല്ലേ?
പിന്നെ ഇത് നമ്മൾ ഓൺലൈനിൽ മേടിക്കണതാണ്. ഇതിന് ആ, ഇത് വില കുറവാണ്, 300 രൂപ താഴെ വരുള്ളൂ.
ആ, ഇത് ഓൺലൈനിൽ കിട്ടണമല്ലേ? ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്? ആ, 300 രൂപയും കൊണ്ട് വരും അല്ലേ?
ആ, 265 രൂപയാണ് ഓൺലൈനിൽ വന്നു കഴിഞ്ഞപ്പോൾ.
ആ, അതെ അല്ലേ?
ആ, പിന്നെ അതിന് ഫാൻ ഒരെണ്ണമുണ്ട്, അത് പിടിപ്പിച്ചിട്ടില്ല.
ആ ഹാ ഹാ ഇതിപ്പം ഇത് പിടിപ്പിച്ചിട്ടില്ല അല്ലേ? ആ
ഫാൻ ഇതാണിപ്പോൾ നമ്മൾ മുട്ട വെച്ച് വിരിയിക്കാനായിട്ട് വെച്ചേക്കുന്നത് ഇൻക്യുബേറ്റർ.
ആ
ഇതും അതുപോലെ തന്നെ സെറ്റ് ചെയ്തേക്കുന്ന സംഭവമാണിത്.
ആ ഇതാണല്ലേ? ആ ഹാ ഹാ
അത് ഈ 37.8 ഇതിൻ്റെ സെൻസർ കൊടുത്ത് ഓണായി.
ആ, അങ്ങനെ ഓണാവും അല്ലേ?
ആ, ഓണാവും.
ആ ഹാ ഹാ ഇതിപ്പോൾ സാധാരണ കോഴിക്കുഞ്ഞ് മുട്ടയാണോ വെച്ചേക്കുന്നത്?
അപ്പോൾ ഇനി എല്ലാ സൈസും മുട്ടയുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ആ, അത് ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇപ്പം നമുക്കിങ്ങനെ തുറന്ന് നോക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല അല്ലേ? ഇത്ര മാത്രം മുട്ടകളുണ്ടല്ലേ? ഈ വലിയ മുട്ടകൾ വരുന്നത്
അത് മറ്റേ ഇതിൻ്റെ പാത്തയുടെയാണ്.
പാത്തേടിയാണല്ലേ?
അത് വിരിയാനായിട്ട്, ഇത് വിരിയാനായിട്ട് 35 ദിവസം വേണം.
ആ
മറ്റേ പ്ലെയിൻ ഡെക്കിൻ്റെ മുട്ടയുണ്ട്, അത് 28 ദിവസം വേണം.
ആ
പിന്നെ ഉള്ളത് കിനിയുടെ ഉണ്ട്, കോഴിയുടെ ഉണ്ട്.
ആ ഹാ
60 മുട്ടയോളം ഇപ്പോൾ നിലവിൽ ഇതിനകത്തുണ്ട്.
ആ, ഉണ്ടല്ലേ?
ഇതിൽ നിന്ന് ആദ്യം വെച്ച മുട്ടയാണ് രണ്ടെണ്ണം. ഞാൻ ഇത് കൊണ്ടുവന്ന 2 ദിവസം കഴിഞ്ഞപ്പം വെച്ച മുട്ടയാണ് അപ്പോൾ ഇന്ന് വിരിഞ്ഞത് ആ കുഞ്ഞുങ്ങൾ.
ഓ, ആ നമ്മൾ ആദ്യം കണ്ട കുഞ്ഞുങ്ങൾ, ആദ്യം കണ്ട കുഞ്ഞുങ്ങൾ.
അത് മാറ്റി വെച്ചത്. അത് കഴിഞ്ഞിട്ട് വെച്ച മുട്ടകളാണ് ഇനി ഇരിക്കുന്നത്.
ആ, ശരിക്കും നമ്മളിപ്പോൾ ഇതുപോലെ ഒരു ഇൻക്യുബേറ്ററിൽ ഇപ്പോൾ ഒരു മുട്ട വിരിയിക്കാൻ വെക്കുമ്പോഴേ നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോൾ എന്തൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ചേട്ടാ?
ആ ആ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ട വയ്ക്കുമ്പം ഒരു 10 ദിവസം ആയ മുട്ടകൾ മാത്രം വെക്കാൻ നോക്കുക.
ആ,
പിന്നെ ഓവർ വലിപ്പമുള്ള മുട്ടകൾ വെക്കാതിരിക്കുക, ഓവർ ചെറിയ മുട്ടകളും വെക്കാതിരിക്കുക. പിന്നെ അതിൻ്റെ ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ട് വെള്ളം പറ്റിപ്പോകാതെ നോക്കണം. ഇതിനകത്ത് വെള്ളം വെച്ചേക്കണുണ്ടോ?
വെള്ളം അങ്ങനെ ഉണ്ടല്ലേ? ശ്രദ്ധിച്ചില്ലല്ലോ.
ആ ആ വെള്ളം വെച്ചേക്കണുണ്ടോ?
ആ, ഇരിക്കുന്ന വെള്ളമുണ്ടല്ലേ? ഇതാണ് വെള്ളം വെച്ചിട്ടുണ്ട് ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ടല്ലേ?
അത് വറ്റിപ്പോകാതെ നമ്മൾ നോക്കണം.
ആ, നോക്കണം അല്ലേ?
അപ്പോൾ അതിനകത്ത് എപ്പോഴും ഒരു 300 മില്ലി വെള്ളം എങ്കിലും അതിനകത്ത് വേണം.
എപ്പോഴും വേണം അല്ലേ? എപ്പോഴും വേണം, അത് ശ്രദ്ധിക്കണം നമ്മളല്ലേ?
അത് ശ്രദ്ധിക്കണം. പിന്നെ ഡെയിലി നമുക്ക് സമയം കിട്ടുന്ന പോലെ ഒരു 3 പ്രാവശ്യം, ഫസ്റ്റിലത്തെ ഒരു 6 ദിവസം ഒരു 3 പ്രാവശ്യം വെച്ച് മുട്ട ഇങ്ങനെ തിരിച്ചും മറിച്ചും വെച്ച് കൊടുക്കണം.
ആ ആ ആ ആ
അപ്പോൾ അതിന് നമ്മളൊരു അടയാളം ഇട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അതെടുത്ത് നേരെ തിരിച്ച് വയ്ക്കുക.
ആ,
അത് വൈകുന്നേരം ആകുമ്പം അതെടുത്ത് വീണ്ടും ഒന്നും കൂടെ തിരിച്ച് വയ്ക്കുക.
തിരിച്ച് വയ്ക്കുക അല്ലേ?
അങ്ങനെ വെച്ച് അത് നമ്മൾ ആ വിരിയുന്ന ആ സമയം വരെ, പിന്നെ ഒരു 18 ദിവസമൊക്കെ ആയി കഴിയുമ്പം ഒരു പ്രാവശ്യമൊക്കെ തിരിച്ച് വെച്ചാൽ മതി.
ആ ആ, തിരിച്ച് വെച്ചാൽ മതി അല്ലേ?
തിരിച്ച് വെച്ചാൽ മതി.
ആ ആ,
അപ്പം അത് ഇതിൻ്റെ മുട്ടയുടെ ഇതിനകത്ത് വെയിറ്റ് വരുന്തോറും വെള്ളത്തിൻ്റെ അളവ് കുറയും. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം അല്ലേ?
ആ അത്രേ ഉള്ളൂ.
ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഉപയോഗത്തിന് മാത്രമായിട്ടാണോ ഇൻക്യുബേറ്റർ നിർമ്മിക്കാറുള്ളത്, അതോ വെളിയിൽ ആൾക്കാർക്ക് കൊടുക്കാറുണ്ടോ?
വെളിയിൽ നമുക്ക് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, ഉണ്ടാക്കി കൊടുക്കാം.
ആ ഹാ ഹാ, കൊടുക്കാം, വിരിയിച്ചും കൊടുക്കാം അല്ലേ?
ഇല്ല ആരെങ്കിലും മുട്ട കൊണ്ടുവരികയാണെങ്കിൽ അത് വിരിയിച്ച് കൊടുക്കാം. ആ അങ്ങനെ.
ശരിക്കും നമ്മുടെ ഈ സ്ഥലം ഉള്ളത് വെള്ളത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പോത്തുപാറയിലാണുള്ളത് അല്ലേ?
ആ അതെ അതെ. ആ ആ അതെ അതെ.
ശരിക്കും ഈ സ്വദേശി തന്നെയാണോ? ഇവിടുത്തുകാരൻ തന്നെയാണോ അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്പർ കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ആൾക്കാർ വിളിച്ചോളും.
ആ.
Okay, thank you.